Hi, good evening. അപ്പം ഞാൻ ജുബയൊക്കെ ഇട്ട് നിൽക്കുന്നതുകൊണ്ട് ഒന്നും തോന്നണ്ട. ഞാൻ ചെവി സംബന്ധമായിട്ടൊന്നും പറഞ്ഞില്ലേ, ആശുപത്രി പോയിട്ട് ഇപ്പം വന്നിട്ട് വൈകുന്നേരം വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ആ ചെടിയുടെ ഡാലിയ എന്ന് പറഞ്ഞില്ലേ, ആ ചെടിയുടെ ഇപ്പോൾ ഒരു 3 കളറ് വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ മഞ്ഞ കൂടി വിരിഞ്ഞിട്ട് ഞാൻ എടുക്കാമെന്ന് വെച്ചാൽ, പക്ഷേ ഇപ്പം ഉള്ളത് അന്നേരം നിങ്ങൾക്ക് അതിന്റെ ശരിക്കുമുള്ള ഇത് ഭംഗി അറിയില്ല. അപ്പം എന്തായാലും മഞ്ഞ വരുമ്പോൾ പിന്നെ ഒരു വീഡിയോ വരുന്നതാണ്. പിന്നെ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഇതിന്റെ ഇതിട്ടപ്പം ഇത് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ ഇതങ്ങനെ ഒരു ഇതിലല്ല, ഞാൻ എന്റെ ഒരു ഇഷ്ടം കൊണ്ട് ഭയങ്കര ഇതുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ വെച്ചപ്പം ഇങ്ങനെ ഈ കഴിഞ്ഞ കൊല്ലം മുതലാണ് വൃത്തിക്ക് ഇത് ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടായതാണ്, അല്ലാതെ നമുക്ക് വിൽപ്പന ചെയ്യാൻ പാകത്തിനൊന്നും ഒത്തിരി ഒന്നും ഇല്ല. എന്നാലും പക്ഷേ ഇപ്പം ഏകദേശം കിഴങ്ങൊക്കെ ഉണ്ടായി അങ്ങനെ വന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് അത് ഈ വീഡിയോയിലൂടെ കാണാം എന്താണ്.